Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്നുള്ള സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ ഒന്ന് ഗസ് ചെയ്തിട്ട് പറയണം. ഞാൻ കാണിച്ചു തരാം നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്നുള്ളത്. നമ്മളപ്പോൾ സൺഡേ ഈവനിങ് ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരാം.
ഗായ്സ്, നമ്മളപ്പോൾ പോകുന്ന സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പറയാം. എനിക്ക് കോൾഡ് ഉള്ളതുകൊണ്ട് സൗണ്ടിൽ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടായിരിക്കും, എന്നാലും ഒന്ന് ബെറ്ററായി വന്നിട്ടുണ്ട് കേട്ടോ. എനിവേ, നമ്മൾ സൺഡേ ഈവനിങ് നമ്മൾ പള്ളിയിലൊക്കെ പോയി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ജോബിൻ ചേട്ടൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. ഞാൻ നമ്മുടെ പള്ളിയിൽ ദുഃഖ വെള്ളിയാഴ്ച നമ്മുടെ കൊമ്പഴ പള്ളിയിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു 2-3-4 വട്ടം വന്നിട്ടുണ്ട്. പെരുന്നാളിനും അതുപോലെ ദുഃഖ വെള്ളിയാഴ്ചയും വന്നിട്ടുണ്ട്. അല്ലാണ്ട് ഇതാ ഈ ഭാഗത്തേക്കൊന്നും ഞാനും വന്നിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മുടെ ഈ സ്ഥലം വരുന്നത് നമ്മുടെ വാണിയമ്പാറയിൽ നിന്ന് പ്ലാക്കോട് പോകുന്ന വഴിയിലാണ്. ആനവാരി, മഞ്ഞവാരി, പ്ലാക്കോട് എന്നൊക്കെയാണ് ഈ സ്ഥലങ്ങളുടെ പേര്. വാണിയമ്പാറയിൽ നിന്നാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. അതായത് പീച്ചി ഡാമിൻ്റെ പോർഷനുകളാണ് നമ്മൾ ഈ കാണുന്ന. രണ്ട് സൈഡിലും ഫോറസ്റ്റും ചുറ്റും വെള്ളമായിട്ടുള്ള ഒരു അടിപൊളി ഹിഡൻ സ്പോട്ടാണ്. ഇവിടെ വഞ്ചിയൊക്കെ ഉള്ളത് വെച്ചാൽ മീൻ പിടുത്തക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഞ്ചി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ അപ്പാപ്പൻ നമുക്ക് അറിയുന്നതായതുകൊണ്ടാണ് നമ്മൾ ഈ വഞ്ചിയിലൊന്ന് ജസ്റ്റ് കുറച്ച് ദൂരം കൊണ്ടുപോകാൻ പറഞ്ഞ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളെ കൊണ്ടുപോയത്. അല്ലാതെ ഇവിടെ വഞ്ചി സഫാരിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ പണ്ട് ഓരോ അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പാപ്പ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതാണ് നിങ്ങളോട് പറഞ്ഞു വെള്ളത്തിൽ കൈയിടൊന്നും വേണ്ട, ഇരിക്കണ പോലെ തന്നെ ഇരിക്കണം, ബാലൻസ് തെറ്റാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ.
ഗായ്സ്, അപ്പം നമ്മളിത് വഞ്ചിയിൽ കയറി. നമുക്ക് വഞ്ചി തുഴഞ്ഞു തരുന്നതാ ഈ പോൾ എന്ന് പറഞ്ഞ അപ്പാപ്പനാണ്.
ഹലോ, ആ പറയൂ.
അപ്പം ഞാനും പിക്കും ജോബിൻ ചേട്ടനുമാണ് കയറിയിരിക്കുന്നത്. നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വഞ്ചിയിൽ കയറുന്നത്.
ഇനി ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററും കൂടി, സോറി, അര കിലോമീറ്റർ അല്ല, അരമണിക്കൂറും കൂടി തുഴഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പീച്ചി ഡാമിലെത്തുന്നതാണ് പറയുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ വഞ്ചിയിൽ കയറുന്നത്. ഫൈബർ വഞ്ചിയായിരുന്നു കേട്ടോ ഇത്. അപ്പം നമ്മൾ ഈ വഞ്ചിയിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാനോ ബാലൻസ് തെറ്റാനോ പാടില്ല. കാരണം ഇത് തുഴയുമ്പോൾ അതേതായ രീതിയിൽ നമ്മൾ ഇരിക്കണം. അപ്പം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനങ്ങാതെ ഇരിക്കണമെന്ന്. ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഈ അടുത്ത് നിങ്ങളൊക്കെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ കൊല്ലം 3 പേര് വെള്ളത്തിൽ വീണ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലമാണ് കേട്ടോ. ഇതിവിടെയല്ല, ആ ഭാഗത്തല്ല, ഇത് അപ്പുറത്തെ സൈഡിലാണ്. അവിടെ ആഴം കൂടിയ ഏരിയയാണ്. ഇത് ഒരാൾ പൊക്കമൊക്കെ ഉള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ വലിയ വെള്ളം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ ദേ നമ്മൾ പോവാണ്. കിഡിലൻ വ്യൂ ആയിരുന്നു രണ്ട് സൈഡിലും. അതുപോലെ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലും ആനകളെയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ അപ്പാപ്പൻ നമ്മളോട് പറഞ്ഞു തന്നത്.
കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞിത്തറകളും, മാനോടുന്നുണ്ടേ തേൻകൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന കാഴ്ചകൾ ഓയ് തന്തിനത്താ.
അങ്ങനെ നമ്മൾ വഞ്ചിയിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ദേ വഞ്ചിയൊക്കെ അവിടെ കെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആമൂസിനെ ഒന്ന് കൊണ്ടിരുത്തി. അവൾ ആദ്യമായിട്ടാണ് കയറുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല, പക്ഷെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണം നല്ല വെള്ളവും നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, വഞ്ചിയിൽ ഇങ്ങനെ ആൾക്കാരെ കയറ്റി കൊണ്ടുപോകുന്നില്ലേ, ഈ വഞ്ചി ഉപയോഗിക്കുന്നത് മീൻപിടുത്തത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് അറിയണ ഒരാളായതുകൊണ്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് വഞ്ചിയിൽ കയറുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ദൂരം ഒന്ന് കുറച്ച് കയറ്റാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ കയറ്റിയത്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
കാണാ തീരം തേടി പോകാം, കാറ്റിൻ മൂളിപ്പാട്ടും കേൾക്കാം. മഞ്ഞു പെയ്യുമി താഴ്വരകൾ, വേനൽ ചൂടിൻ മണൽ വഴികൾ, ഏറിപ്പോകാം ദൂരെ ദൂരെ.
ഓഫ് റോഡൊക്കെ പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. കുറച്ച് ദൂരം കഴിയുമ്പോൾ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും ഫോറസ്റ്റും അതിൻ്റെ അപ്പുറത്തായിട്ട് ഡാമുമാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ പാറകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അവിടുത്തെ ഏരിയാസൊക്കെ ഒന്ന് കവർ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം.
അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലേക്ക് പോകുന്തോറും ഫോറസ്റ്റ് ആണെങ്കിലും വീടുകളൊക്കെ ഉണ്ട്. ഇവർക്ക് ആനകളെ കൊണ്ട് ഒരുപാട് ശല്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇവരുടെ തെങ്ങാണെങ്കിലും വാഴയാണെങ്കിലും ഒക്കെ ആനകൾ നശിപ്പിക്കുന്നുണ്ട്. നമ്മൾ അതിരപ്പള്ളിയിലും നെല്ലിയാമ്പതിയിലൊക്കെ ആനകളെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആനകൾ ഇവിടെയാണ് ഉള്ളതെന്നാണ് പറയുന്നത്. കൂട്ടത്തോടു കൂടിയാണ് ഇവിടെ വരാറ്. വൈകുന്നേരങ്ങളിലാണെങ്കിലും രാവിലെ ആണെങ്കിലാണ് കൂടുതൽ ആനകളെ കാണുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി കിഡിലനാണ്. കാരണം രണ്ട് സൈഡിലും ഫോറസ്റ്റും നല്ല ക്ലൈമറ്റും നമുക്ക് ചൂടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൂടുതലായിട്ട് ഇവിടെ റബ്ബർ തോട്ടങ്ങളാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ അതിലേക്ക് കുറച്ച് നേരം നടന്ന് പിന്നെയും വണ്ടിയിൽ പോയി. അപ്പോൾ പപ്പയ്ക്ക് അറിയണ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെയാണ്, അതാണ് ലാസ്റ്റ് വീട്. അപ്പോൾ ദേ നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോണ വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇതാ കണ്ടോ, ഇവിടേക്ക് എത്തിയപ്പോൾ ഒരു ഓഫ് റോഡ് പോലെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടും കാര്യങ്ങളൊക്കെ ഫോറസ്റ്റുകാർക്കുണ്ട്. അപ്പോൾ അവർ ഇതിലിടയ്ക്ക് ബോട്ടിലൊക്കെ പോവാറുണ്ട്. അല്ലാത്തുള്ളിടത്തൊക്കെ വഞ്ചിയാണുള്ളത്. കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ വഞ്ചി കെട്ടിയിട്ട് നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വലയിടാൻ പോകുന്നവരെയും കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പോകുന്ന സൈഡിൽ കണ്ടോ മീൻ പിടിക്കാൻ പോകുന്നവരാണ് കേട്ടോ വലയിടാനായിട്ട് നിങ്ങൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പാറയുടെ കൂടെ വെള്ളം വരുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലനായിട്ടുള്ളൊരു സ്പോട്ട് കൂടിയാണ് ഈ സ്ഥലം.
ഇളം കാറ്റു വന്നു തലോടും ഈ കുന്നിൻ ചരുവിൽ ഇളമാനുകൾ കൂട്ടമായി ഈ ഒഴുകും പുഴയരികിൽ ഒരു താരമായി കൂടെ വാ ഈ യാത്രയിൽ, ഒരു താരമായി കൂടെ വാ ഈ യാത്രയിൽ.
അങ്ങനെ നമ്മുടെ പപ്പയ്ക്ക് അറിയണ ചേട്ടൻ്റെ വീട്ടിൽ നമ്മൾ എത്തി. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും മാറി മാറി ഊഞ്ഞാലിലൊക്കെ ആടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ വീട് കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ അങ്കിള് കുറേ ചെടികളും അതുപോലെ തന്നെ കുറേ ഗപ്പി മീനുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആമൂസ് ഊഞ്ഞാലാടുകയാണ് കേട്ടോ. ആമൂസിന് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇത് പൊട്ടിപ്പോയേ ഇല്ല, പുളിയുടെ മരമായതുകൊണ്ട് നല്ല ബലമാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും മാറി മാറി ആടലായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ ഈവനിങ് അടിപൊളി വൈബായിട്ടുണ്ടായിരുന്നു. ജോബിൻ ചേട്ടന് ശരിക്കും കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ആരും ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഇവിടെ അൽഫോൻസാമ്മയുടെ പള്ളിയുണ്ട്. നമ്മുടെ കൊമ്പഴ പള്ളിയുടെ തന്നെ ചെറിയൊരു പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയിലേക്ക് വന്നിട്ടുള്ള കാരണം ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് പെരുന്നാളിന് വരും, അവിടെ ജസ്റ്റ് വെള്ളമൊന്ന് എത്തി നോക്കും, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വിചാരിച്ചു ശരിക്കും ഞങ്ങൾ ടൂറൊക്കെ പോകുന്ന സ്ഥലങ്ങളെക്കാളും നമ്മളിപ്പോൾ ഈ അടുത്ത മാമലക്കണ്ടൊക്കെ പോയില്ല, അതിനേക്കാളും അടിപൊളിയായിട്ടുള്ള സ്പോട്ടുകളൊക്കെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ളത് നമ്മൾ കാണില്ല അല്ലേ. അപ്പോൾ തൃശ്ശൂരുള്ളവർക്കൊക്കെ ജസ്റ്റ് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ നിങ്ങൾക്ക് വഞ്ചിയിലൊന്നും കയറാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഈവനിങ് ടൈമിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ കാണാനും അതുപോലെ തന്നെ എൻജോയ് ചെയ്യാനൊക്കെ അടിപൊളി പറ്റിയ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങളെ എന്താ പറയുക അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ വീട് കാണിച്ചു തരാം. ഇതായിരുന്നു ആളുടെ വീട്. അങ്ങനെ വീട് കണ്ടു. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് വരാൻ നേരത്ത് നമ്മൾ തിരിച്ച് വന്ന വഴിയിൽ തന്നെ ദേ ഇവിടെ ആൾക്കാർ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ച് വരുന്നവരുണ്ട്. വലയിട്ടിട്ട് നാളെ രാവിലെയാണ് അവർ വലയെടുക്കുക. നമ്മൾ മീനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മീനൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സൂര്യാസ്തമയം കാണാൻ നല്ല രസമാണ് ഇവിടെ പാറയുടെ മേളിലിരുന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.